ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളി. റിപ്പോർട്ട് പുറത്തുവിടാനുള്ള കാലാവധി ഒരാഴ്ച കൂടി നീട്ടി. നിർമ്മാതാവ് സജിമോഹൻ പാറയിൽ നൽകിയ ഹർജിയാണ് തള്ളിയത്. അഡ്വക്കേറ്റ് രാജേഷ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഈ ഹർജി തള്ളിയത് കോടതി?
ഈ ഹർജി ഹൈക്കോടതി വിശദമായി പരിശോധിച്ചു, പ്രധാനമായിട്ടുള്ള വാദങ്ങളും കേട്ടു. അതിനുശേഷമാണ് ഈ ഈ ഹർജി നൽകിയ സജിമോൻ പാറയിൽ അദ്ദേഹത്തിന് ഇത് ഹർജി നൽകാനുള്ള ഒരു ഒരു ഏതെങ്കിലും തരത്തിൽ ഈ ഹർജി നൽകി, അതായത് അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിനല്ല അദ്ദേഹം ഹർജി നൽകിയത് എന്ന് ഹൈക്കോടതി വിലയിരുത്തി. മറ്റ് മറ്റൊരു കാര്യം, വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടെങ്കിലും ആ ഉത്തരവിൽ ഈ സ്വകാര്യതയെ ലംഘിക്കുന്ന കാര്യങ്ങൾ ഒഴിച്ചുള്ള കാര്യങ്ങൾ പൊതു പൊതുജന മധ്യത്തിലേക്ക് പിന്നെ കൊടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളെ ബാധിക്കുന്ന പേരുകളോ അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന കാര്യങ്ങളോ പുറത്തുവിടരുത്. എന്നാൽ സിനിമാ മേഖലയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മൊഴികൾ സ്വീകരിച്ച് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നാൽ ഈ ഈ ഹേമ കമ്മീഷന്റെ ഒരു ഒരു ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം തന്നെ അപ്രസക്തമായി പോകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ യാതൊരു അപാകതയുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് വി ജി അരുൺ ഈ റിപ്പോർട്ട് പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാം എന്ന് ഇപ്പോൾ ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരാഴ്ച സമയം ഒരുപക്ഷെ ഇവർക്ക് സുപ്രീം കോടതിയിൽ പോയി എന്തെങ്കിലും അപ്പീൽ നൽകണം, അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകണമെങ്കിൽ അത് ഡിവിഷൻ ബെഞ്ച് കൂടെ പരിശോധിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കോടതി ഒരാഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. ഒരാഴ്ച സമയത്തിന് ശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത്. രാജേഷ്.
യെസ്, അഡ്വക്കേറ്റ് രാജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.